കട്ടയ്ക്കോട് ഫെറോനയിൽ Media Ministry പഠന ക്ലാസ് സംഘടിപ്പിച്ചു. കട്ടയ്ക്കോട് ഫെറോന മീഡിയ എക്സിക്യൂട്ടീവിന്റെ യോഗവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ സെപ്റ്റംബർ 7 ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടന്ന പഠന ക്ലാസ്സിൽ സെന്റ് ജൂഡ് പള്ളിയിലെ Media Ministry അംഗങ്ങളും പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിലെ Media Ministry അംഗങ്ങളും കട്ടയ്ക്കോട് ഫെറോന എക്സിക്യൂട്ടീവ് അംഗങ്ങളും പങ്കെടുത്തു. വാർത്തകൾ എങ്ങനെ തയ്യാറാക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി media ministry director Father Justin Dominic വിവിധ ആക്ടിവിറ്റികളിലൂടെ ക്ലാസ് നയിച്ചു. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഗുണദോഷ വശങ്ങളെക്കുറിച്ച് ഉദാഹരണ സഹിതം ആവശ്യമായ വിശദീകരണം നൽകി. Media Ministry, പേയാട് ഇടവക.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.